ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഇന്ന് loksabha യിൽ amit sh അവതരിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വയ്ക്കുവാൻ തയ്യാറാണെന്ന് amit sh loksabha യിൽ പറഞ്ഞു. 129-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണിത് എന്ന് നിയമമന്ത്രി അർജുൻ രാം മേഘ്വാൾ സഭയിൽ പറഞ്ഞു. One nation one election ബില്ലിനൊപ്പം 129-ാം ബില്ലായി യൂണിയൻ ടെറിട്ടറീസ് ലോ ബിൽ കൂടി ചേർത്താണ് അവതരിപ്പിച്ചത്. ഈ ബില്ലുകൾക്ക് അനുകൂലമായി 269 വോട്ടും 198 വോട്ട് പ്രതികൂലമായും രേഖപ്പെടുത്തി. മന്ത്രിസഭയിൽ one nation one election bill അവതരിപ്പിച്ചപ്പോൾ പാർലമെന്റിലെ ജോയിന്റ് കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വെക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. എല്ലാ തലത്തിലും ഇതിന്മേൽ വിശദമായ ചർച്ചകൾ നടത്തും എന്ന് amit sh loksabha യിൽ പറഞ്ഞു. ഈ ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. NCPയുടെ സുപ്രിയ സ്യൂൾ, കോൺഗ്രസിന്റെ മനീഷ് തിവാരി, തൃണമൂലിന്റെ കല്യാൺ ബാനർജി, സമാജ്വാദി പാർട്ടിയുടെ ധർമ്മേന്ദ്ര യാദവ്, DMKയുടെ TR Balu എന്നിവർ ബില്ലിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഈ ഭേദഗതി കൊണ്ടുവന്നാൽ നഷ്ടപ്പെടും എന്ന് കോൺഗ്രസിന്റെ മനീഷ് തിവാരി പറഞ്ഞു. BJP സർക്കാർ ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇന്ത്യയിലെ ബഹുസ്വരത അവസാനിക്കും എന്നും സമാജ്വാദി പാർട്ടിയുടെ ധർമ്മേന്ദ്ര യാദവ് പറഞ്ഞു. One nation one election bill loksabha യിൽ അവതരിപ്പിച്ചപ്പോൾ ഇരുപക്ഷത്തെയും സഖ്യകക്ഷികൾ സഖ്യങ്ങൾക്കൊപ്പം ഒറ്റക്കെട്ടായി നിന്നു. BJPയും NDAയുടെ സഖ്യകക്ഷികളും ബില്ലിനെ പിന്തുണച്ചപ്പോൾ ഇന്ത്യ സഖ്യത്തെ എല്ലാ കക്ഷികളും ഒറ്റക്കെട്ടായി നിന്ന് പ്രതികൂലിച്ചു. 32 പാർട്ടികൾ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 15 പാർട്ടികൾ പ്രതികൂലിച്ചു. ഇരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്ത ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCP ഈ ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിരുന്ന കമ്മിറ്റിയാണ് one nation one election ബില്ലിനെ കുറിച്ച് ഉള്ള പഠനം നടത്തി പ്രസിഡന്റിന് സമർപ്പിച്ചത്. അതിപ്പോൾ loksabha യിലും വന്നിരിക്കുകയാണ്. തുടർന്ന് ഇരുസഭകളിലുമുള്ള ചർച്ചയ്ക്ക് ശേഷം അതൊരു ഭരണഘടനാ ഭേദഗതിയാകുമോ എന്ന് കണ്ടറിയാം.